അടുത്തതായി നമ്മുടെ ഏഹ്, പ്രദേശത്തുള്ള ഒരു മിടുക്കി കുട്ടിയാണ്. ഫറൂഖിലെ പഴയകാല ഒരു കച്ചവടക്കാരനായിരുന്നു അർജുനേട്ടൻ. അർജുനേട്ടൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഒറ്റയടിക്ക് പറഞ്ഞു പോയാൽ പോരാ. നമ്മുടെ ദേശീയ ഏഹ്, പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട ഏഹ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിന്റെ ആവിർഭാവ കാലഘട്ടത്തിൽ നമ്മുടെ ഫറൂഖിലും പരിസര പ്രദേശങ്ങളുണ്ടായിട്ടുള്ള വലിയ സമരങ്ങളുടെ ഒരു മുന്നണിയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആരായിരുന്നു ആളായിരുന്നു രാരുക്കുട്ടി എന്ന് പറഞ്ഞ ആൾ, അവിൽത്തൊടി രാരുക്കുട്ടി. അദ്ദേഹത്തിന്റെ മകനായിരുന്നു അർജുനേട്ടൻ. അപ്പൊ അർജുനേട്ടനും ആ കാലത്തെ ചില പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിട്ട് ചെറുപ്പകാലത്ത് പങ്കെടുത്തിട്ടുള്ള ഓർമ്മകളൊക്കെ ഞാനായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. ആ അർജുനേട്ടന്റെ മൂത്ത മകനാണ് അനൂപ്. അനൂപ് അച്ഛൻ ആ, സ്വാഭാവികമായും കച്ചവടക്കാരനായതുകൊണ്ട്, വ്യാപാരി ആയതുകൊണ്ട് അനൂപ് വ്യാപാരിയായിട്ട് നമ്മുടെ ഫറൂഖിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് രണ്ട് ചെറിയ മക്കളാണ്. ചെറിയ മക്കളല്ല, മുതിർന്ന മക്കളാണ്. ആ മക്കളിൽ മൂത്ത മോളാണ് ചൈത്ര. അപ്പോ ചൈത്ര ഒരുപാട് നേട്ടങ്ങൾ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ ഇവിടെ ഒന്ന് വായിക്കുകയാണ്. ശാസ്ത്ര ഗവേഷണത്തിലും പരിശീലനത്തിലും തൽപരരായ ഡോക്ടറൽ വിദ്യാർത്ഥികൾക്കും യുവ ഗവേഷകർക്കുമായി രാജ്യാന്തര സഹകരണത്തോടെ യൂറോപ്യൻ യൂണിയൻ ഏർപ്പെടുത്തിയ ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയുടെ Marie Skłodowska Curie Actions M S C A ഫെലോഷിപ്പിന് ചൈത്ര അനൂപ് അർഹയായി. രണ്ടായിരത്തി നാൽപ്പത് വർഷത്തോടെ ലോക ജനസംഖ്യ മുപ്പത് മില്യണായി ഉയരുന്ന സാഹചര്യം കണക്കിലെടുത്ത് സമൃദ്ധ പ്രോട്ടീൻ സ്രോതസ്സുകളായ പ്രാണികളുടെ ഉൽപാദനക്ഷമത മെച്ചപ്പെടുത്തി പരിസ്ഥിതി സൗഹൃദമായ പ്രോട്ടീൻ ഉൽപാദന മാർഗങ്ങൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രാണികളുടെ ജൈവഘടനയെയും വളർച്ചാക്രമത്തെയും സംബന്ധിച്ച് ഇൻസെക്ട് ക്രോണോബയോളജി പ്രോഗ്രാം സമഗ്ര പഠനം നടത്തുന്ന യൂറോപ്പിലെ പതിനേഴ് insect clock initial training experience doctoral പദവികളിൽ ഒന്നിലേക്കാണ് കോഴിക്കോട് ഫറോക്ക് സ്വദേശിനിയായ ചൈത്ര അനൂപ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ജർമ്മനിയിലെ ജൂലിയസ് മാക്സിമിലിയൻ യൂണിവേഴ്സിറ്റി ഓഫ് വൂസ്ബർഗിന്റെ Graduate of School of Life Science Dean Professor Doctor Christian വാഗ്നറിന് കീഴിൽ ഡ്രോസോഫില യുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട ന്യൂറോ എൻഡോക്രൈൻ പതകളുടെ വികസന സമയത്തിലും ശരീരഭാരത്തിലും ഫോട്ടോ പീരീഡിന്റെ സ്വാധീനം കണ്ടെത്തുക എന്നതാണ് ചൈത്ര അനൂപിന്റെ ഗവേഷണ ലക്ഷ്യം. മറ്റൊരു പ്രമുഖ ജർമ്മൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയായ യൂണിവേഴ്സിറ്റി ഓഫ് മൺസ്റ്ററിലെ വിഖ്യാത ശാസ്ത്ര ഗവേഷകൻ പ്രൊഫസർ ഡോക്ടർ റാൽഫ് സ്റ്റീവൻസ്കിയും ഈ ഗവേഷണത്തിൽ സഹകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്നിന് ആരംഭിക്കുന്ന ഗവേഷണ പദ്ധതിയുടെ കാലാവധി മൂന്ന് വർഷമാണ്. ബ്ലാക്ക് സോൾജിയർ ഫ്ലൈകളിൽ നിന്നും എണ്ണയും പ്രോട്ടീനും ജൈവ വളങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന ബൾഗേറിയൻ കമ്പനിയായ നസീകോമോയും ഈച്ചകളെ ഉപയോഗിച്ച് ജൈവ മാലിന്യങ്ങളിൽ നിന്നും പ്രോട്ടീൻ സമ്പന്നമായ കാലിത്തീറ്റ ഉൽപ്പാദിപ്പിക്കുന്ന നെതർലാൻഡ് കമ്പനിയായ എം എസ് കെയും ഗവേഷണത്തിന് പരിശീലന പിൻബലം നൽകുന്നു. Indian Institute of Science Education and Research മൊഹാലിയിൽ നിന്നും ബയോളജിയിൽ പഞ്ചവത്സര B S M S master ബിരുദം നേടിയ Chaitra Anoop Indian Institute of Science Education Research I I S E R, Rajiv Gandhi Institute of Biotechnology എന്നിവിടങ്ങളിൽ നിന്നാണ് ഇന്റേൺഷിപ്പുകൾ പൂർത്തീകരിച്ചത്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ബാംഗ്ലൂരിന്റെ Department of Development Biology and Genetic Chair Professor Doctor Upendra നോങ്തോംബയുടെ മേൽനോട്ടത്തിൽ ഗവേഷകനായ ഡോക്ടർ അമർത്യ മുഖർജിയുമായി ചേർന്നാണ് ഡ്രസോഫില സിഗ്നലിംഗ് പാത്വേയെ കുറിച്ചുള്ള മാസ്റ്റർ പ്രോജക്ട് പഠനം പൂർത്തീകരിച്ചത്. പ്രസിദ്ധ പ്രോജക്ട് റിവ്യൂ പേപ്പർ യൂറോപ്യൻ ശാസ്ത്ര ഗവേഷണ മാസികയായ Federation of European Biochemical Societies ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിരവധി ശാസ്ത്ര സെമിനാറുകളിൽ സംബന്ധിച്ചിട്ടുള്ള ചൈത്ര അനൂപിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ നടന്ന C I S R N E T പരീക്ഷയിൽ ഉയർന്ന റാങ്കോടെ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പും J R F assistant professor യോഗ്യതയും ലഭിച്ചിട്ടുണ്ട്. Feroke Kundayithode Saint Francis English Medium School, Bhavans Vidyashramam, Chelembra എന്നിവിടങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ചൈത്ര അനൂപ് ഫറോക്കിലെ വ്യാപാരിയായ അനൂപിന്റെയും സജിനി പി കെ എന്നിവരുടെയും മകളാണ്. കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ സ്കൂൾ ഓഫ് ലീഗൽ സ്റ്റഡീസിൽ പഞ്ചവത്സര നിയമ വിദ്യാർത്ഥിയായിട്ടാണ് അദ്ദേഹത്തിന്റെ സഹോദരി നന്ദന അനൂപ് സഹോദരിയാണ്. ഇത്രയും കാര്യങ്ങളാണ് അവരുടെ പ്രാഥമികമായിട്ടുള്ള നമുക്ക് പറയുന്ന ഒരു ബയോഡാറ്റ. ഈ കുട്ടിയെ നമ്മൾ അനുമോദിക്കാൻ സമയം കണ്ടെത്തിയിട്ടില്ലെങ്കിൽ ഭാവിയിൽ നമ്മളെ വായ പൊത്തിപ്പിടിച്ച് നടക്കേണ്ടി വരും. ഈ കുട്ടി അത്രയും വലിയ ഉയരങ്ങളിലേക്ക് നമ്മളെ നാടിനെ പിടിച്ചു കൊണ്ടുപോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് കുട്ടിയെ വളരെ അഭിമാനപൂർവം നമ്മൾ ഈ ഇരിക്കുന്ന ആളുകളും നമ്മുടെ പ്രദേശത്തെ ജനങ്ങളും കുട്ടിയെ വളരെ അഭിമാനപൂർവം അനുമോദിക്കുകയാണ്. അനുമോദിക്കുന്നത് നമ്മളുടെ ഈ ചടങ്ങിൽ മുഖ്യ ആയിട്ട് നമ്മുടെ വിളിച്ചിട്ടുള്ള നമ്മുടെ സ്മിത പ്രമോദാണ്. അവരെയും ഈ അനുമോദനം സ്വീകരിക്കുന്നതിന് വേണ്ടി ഈ കുട്ടിയെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
കുമാരി ചൈത്ര സംസാരിക്കും.
അങ്ങനെ കൂടുതലായിട്ട് എന്നെക്കുറിച്ചൊന്നും പറയാനില്ല. ഞാനിവിടെ ചെറുവണ്ണൂരും ഭവൻസ് സ്കൂളിലൊക്കെ ആയിട്ടാണ് പഠിച്ചത്. അതിനുശേഷം എൻട്രൻസ് എക്സാമിലൂടെയാണ് എനിക്ക് Indian Institute of Science Education and Research എന്ന് പറഞ്ഞ ഐസർ, അത് നമ്മളുടെ സെൻട്രൽ ഗവൺമെൻറ് അടിയിലുള്ളൊരു റിസർച്ച് സ്ഥാപനമാണ്. അതായത് വളരെ ചെറിയ ഏജിൽ തൊട്ട് ബാച്ചിലേഴ്സ്, മാസ്റ്റേഴ്സ് പഠനകാലത്ത് തന്നെ കുട്ടികളെ റിസർച്ചിലേക്ക് എങ്ങനെ വഴിതിരിച്ച് വിടാമെന്നാണ് സ്ഥാപനത്തിൻ്റെ മെയിൻ ഒരു ലക്ഷ്യം. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ എൻ്റെ ബാച്ചിലേഴ്സും മാസ്റ്റേഴ്സും കംപ്ലീറ്റ് ചെയ്തത്. സാധാരണ ഒരു കോളേജിലുള്ള പോലത്തെ ഒരു സിലബസോ കരിക്കുലത്തിലോ അല്ല ഞാൻ പഠിച്ചത്. അവിടെ ഞങ്ങൾക്ക് സയൻസിലുള്ള എല്ലാ വിഷയങ്ങളും കൂടാതെ ഹ്യൂമാനിറ്റീസും ഒരേപോലെ പഠിപ്പിച്ചിരുന്നു. അപ്പോൾ എൻ്റെ മേജർ ഡിഗ്രി ഞാൻ ചെയ്തത് ബയോളജിയിലാണ്. അതുകൂടാതെ മൈനർ ഡിഗ്രി ഞാൻ ഇന്ത്യൻ ഹിസ്റ്ററിയിലും ചെയ്തിട്ടുണ്ട്. ഫൈനലി ഞാൻ masters project Indian Institute of Science ബാംഗ്ലൂരിൽ നിന്നാണ് കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷമാണ് ഞാൻ പി എച്ച് ഡി ആണ്, എനിക്കൊരു സയൻറ്റിസ്റ്റായിട്ട് എൻ്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞതും I I സിയിൽ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ അണുങ്ങ് എന്ന് പറഞ്ഞ ഈ ചെറിയ ജീവികളെ പരിചയപ്പെട്ടത്. അത് ഡ്രോസോഫില എന്ന് പറയും. കാണാൻ വളരെ ചെറുതാണെങ്കിലും ഇതുവരെ ആറ് നോബൽ പ്രൈസ് ആണ് അണുങ്ങിൽ നടന്ന റിസർച്ചിൽ കരസ്ഥമാക്കിയത്. ജെനറ്റിക്സിന്റെ എല്ലാ ബേസിസും നടക്കുന്നത് ഈ ഡ്രോസോഫില എന്ന് പറഞ്ഞ ഈ ചെറിയ പ്രാണികളെ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഈ പ്രാണിയിലാണ് ഞാൻ ഇത്രയും നാൾ ഗവേഷണം ചെയ്തതും ഇനി ഗവേഷണം ചെയ്യാൻ ഞാൻ പോകുന്നതും. എങ്ങനെ ഇൻസെക്ട്സിനെ, ഡ്രോസോഫിലയെ മാത്രമല്ല ഇൻ ജനറൽ എല്ലാ പ്രാണികളെയും ഒരു നല്ലൊരു പ്രോട്ടീൻ സോഴ്സ് ആയിട്ട് നാളത്തെ തലമുറയ്ക്ക് വേണ്ടി മാറ്റാൻ പറ്റും. അത് അതിൻ്റെ ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ സ്ഥലത്ത് വെച്ച് തന്നെ ഒരുപാട് കൂടുതലായിട്ട് ഇതിനെ കൾട്ടിവേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഒരുപാട് ഫുഡ് പ്രൊഡക്ഷനും അതുപോലെ വേസ്റ്റ് മാനേജ്മെന്റ്, ഈ രണ്ട് കാര്യങ്ങളും ഒരേപോലെ എങ്ങനെ പ്രാണികളെ ഉപയോഗിക്കാം എന്നുള്ളതാണ് എൻ്റെ ഗവേഷണ വിഷയം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഭാവി പരിപാടികൾ. അപ്പോൾ ഇങ്ങനൊരു അനുമോദനത്തിന് വേണ്ടി എന്നെ വിളിച്ചതിനും ഇത് തന്നതിനും എല്ലാവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. Thank you. അതിനുശേഷം പിന്നെ പി എച്ച് ഡിക്കാണ് പോകുന്നത്. ഞാനിപ്പോൾ എം എസ് സി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
എം എസ് സി കഴിഞ്ഞ് പി എച്ച് ഡി ചെയ്യുന്നു.
ചെയ്യാൻ പോവാ, ചെയ്യാൻ വേണ്ടിയിട്ട്.
പി എച്ച് ഡി പോയി സന്തോഷമുള്ള കാര്യമാണ്. അവള് ചെയ്തത് എന്താ പറയുക, വളരെ